ഒരു ട്രിപ്പ് പോയാലോ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന സ്ഥലങ്ങളിലൊന്ന് ഗോവയാണോ? ഏറെപ്പേരുടെ മനസ്സിലും ഗോവയാണ് പെട്ടെന്നെത്തുക. ഏത് കാലാവസ്ഥയിലും ധൈര്യമായി പോകാവുന്ന ഒരിടം തന്നെയാണ് goa. വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പുകളും വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മഴക്കാലമാണ് goa സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. ദൂദ്സാഗർ വെള്ളച്ചാട്ടവും നിറഞ്ഞൊഴുകുന്ന പുഴയിലെ റാഫ്റ്റിങ്ങും തുടങ്ങി നിരവധി ആക്ടിവിറ്റികളാണ് മഴക്കാലത്ത് സഞ്ചാരികളെ ഗോവയിൽ കാത്തിരിക്കുന്നത്. വർഷം മുഴുവൻ ഗോവയിൽ നല്ല തിരക്കായിരിക്കും. എന്നാൽ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ജൂലൈ മാസത്തിൽ ഗോവയിൽ തിരക്ക് വളരെ കുറവായിരിക്കും. ഹോട്ടലുകളാണെങ്കിൽ പോലും നേരത്തെ ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ആ സമയത്ത് എത്തിയാലും ഹോട്ടലുകൾ ബുക്ക് ചെയ്യാൻ കഴിയും. തിരക്ക് കുറവാണെന്നതിനാൽ തന്നെ ഹോട്ടലുകളും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. മഴക്കാലത്തെത്തിയാലും ഗോവയിൽ നിരവധി കാഴ്ചകളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഗോവയിലെ ചില കാഴ്ചകളെ പറ്റി അറിയാം. ദൂദ്സാഗർ വെള്ളച്ചാട്ടം. മഴക്കാലമായാൽ ജലസമൃദ്ധിയിൽ നിറഞ്ഞൊഴുകുന്ന ദൂദ്സാഗർ വെള്ളച്ചാട്ടം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. മന്ദോവി നദിയിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്കെത്താൻ മഹാവീർ വന്യജീവി സങ്കേതത്തിലൂടെ യാത്ര ചെയ്യണം. ഇതിലെ ഒരു റെയിൽവേ ട്രാക്കുമുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കാൻ താല്പര്യമില്ലെങ്കിൽ ട്രെയിൻ യാത്ര നടത്തിയും ദൂദ്സാഗർ വെള്ളച്ചാട്ടം കാണാവുന്നതാണ്. ട്രെക്കിംഗ് വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ച സഞ്ചാരികൾക്ക് നൽകും. എന്നാൽ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താൻ അനുവാദമില്ല. സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ. കൊഴിച്ചിലിന്റെ സമയത്ത് രോഗശമനത്തിന് വേണ്ടി സുഗന്ധങ്ങളുള്ള എണ്ണകളും സസ്യങ്ങളുടെ നീരും പുരട്ടുന്ന ചികിത്സാ രീതിയാണ് അരോമ തെറാപ്പി. അത്തരത്തിലൊരു അരോമ തെറാപ്പി സുഖമാണ് മഴക്കാലത്ത് ഗോവയിലെ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്നത്. വ്യത്യസ്ത സുഗന്ധവ്യഞ്ജനങ്ങളുടെ വശ്യമായ സുഗന്ധമാണ് മഴക്കാലത്ത് ഗോവയിലേക്ക് എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. നല്ല ഇളം കാറ്റും സുഗന്ധവ്യഞ്ജനങ്ങളുടെ സുഗന്ധവും മഴ മണ്ണിലേക്ക് പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധവും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്നതാണ്. ഗോവയിലെ കോട്ടകൾ സന്ദർശിക്കാം. വേനൽക്കാലത്തും മഞ്ഞുകാലത്തും കാണുന്നത് പോലെ ആയിരിക്കില്ല മഴക്കാലത്ത് ഗോവയിലെ കോട്ടകൾ. മൺസൂൺ ആരംഭിക്കുന്നതോടെ കോട്ടകൾക്ക് ചെറിയൊരു പച്ചപ്പ് വരും. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും ആ സമയത്ത് കോട്ട കൂടുതൽ മനോഹരമായി അനുഭവപ്പെടും. അഗ്വാദ കോട്ട സമ്പന്നമായ കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഒരു സ്മാരകമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. തീരദേശത്തിന്റെ ഒരു പനോരമിക് കാഴ്ചയാണ് ഇവിടെ നിന്നാൽ സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്. ചപോറ കോട്ടയും സമാനമായ രീതിയിൽ ഗോവൻ കടൽ തീരത്തിന്റെ വിശാലമായ കാഴ്ച സഞ്ചാരികൾക്ക് നൽകുന്നു. പ്രശസ്തമായ സാവോ ജോവോ ഫെസ്റ്റിവൽ. മഴക്കാലത്ത് ഗോവയിൽ പോയാൽ അടിപൊളിയാക്കാൻ ഒന്നുമില്ലെന്നോർത്ത് നിരാശരായി ഇരിക്കുകയാണോ? എന്നാലൊന്ന് മാറി ചിന്തിച്ചോളൂ. കാരണം പ്രസിദ്ധമായ സാവോ ജോവോ ഫെസ്റ്റിവൽ ഈ സമയത്താണ്. പ്രത്യേകിച്ച് വടക്കൻ ഗോവയിൽ ബോട്ടുകളിലും മറ്റും വർണ്ണാഭമായ അലങ്കാരമായിരിക്കും. ഒരു കാർണിവൽ മോഡിലാണ് എല്ലാം. ജോർദാൻ നദിയിൽ യേശുവിനെ സ്നാനം ചെയ്ത സ്നാപക യോഹന്നാന്റെ ഓർമ്മയെ ആദരിക്കുകയാണ് സാവോ ജോവോ ഫെസ്റ്റിവൽ. ജൂൺ ഇരുപത്തിനാലിനാണ് ഇത് ആഘോഷിക്കുന്നത്. വടക്കൻ ഗോവയിലെ ജോൺ the Baptist ദേവാലയത്തിൽ കുർബാനയോടുകൂടിയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. അതേസമയം മഴക്കാലത്ത് goa സന്ദർശിക്കാൻ ചില നഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. ബീച്ചുകളിൽ തയ്യാറാക്കിയിട്ടുള്ള താൽക്കാലിക ഷെഡുകൾ ആ സമയത്തുണ്ടാകില്ല. ശക്തമായ മഴയെ തുടർന്ന് മിക്കതും അടച്ചിട്ടിരിക്കുകയായിരിക്കും. എന്നാൽ കലാൻഗുട്ടി ബീച്ചിൽ ബീച്ച് ഷെഡുകൾ പ്രവർത്തന സജ്ജമായിരിക്കും. മഴക്കാലമായാൽ വാട്ടർ സ്പോർട്സുകൾ നിർത്തിയിരിക്കും. അതുപോലെ തന്നെ ഫ്ലീ മാർക്കറ്റുകളും അടച്ചിട്ടിരിക്കുകയായിരിക്കും. മഴക്കാലത്ത് ഗോവയിലേക്ക് പോകുമ്പോൾ റെയിൻകോട്ട് എടുക്കാനും ബാഗുകൾക്ക് വാട്ടർ പ്രൂഫ് എടുക്കാനും മറക്കരുത്. മഴക്കാലമായതിനാൽ തന്നെ സ്ട്രീറ്റ് ഫുഡ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.